കർത്താവിൻ്റെ പരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹിക്കപ്പെട്ട ഈ നല്ല പ്രഭാതത്തിനായിട്ട് കർത്താവിനെ സ്തോത്രം ചെയ്യുന്നു. ഈ പ്രഭാത സന്ദേശം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ പ്രഭാത വന്ദനങ്ങളെ ഈ നിമിഷം അർപ്പിക്കുകയാണ്. പ്രാർത്ഥനയോടും ദൈവാശ്രയത്തോടും കൂടെ ഈ സന്ദേശത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെത്തിരിക്കുന്നു. മർക്കോസ് എഴുതിയ സുവിശേഷം 2-ാം അധ്യായം അതിൻ്റെ 22-ാമത്തെ വാക്യം. ആരും പുതിയ വീഞ്ഞ് പഴയ തുരുത്തിയിൽ പകർന്നു വയ്ക്കാറില്ല. വെച്ചാൽ പുതിയ വീഞ്ഞ് തുരുത്തിയെ പൊളിക്കും, വീഞ്ഞ് ഒഴുകിപ്പോകും, തുരുത്തി നശിച്ചു പോകും. പുതിയ വീഞ്ഞ് പുതിയ തുരുത്തിയിലത്രേ പകർന്ന് വെക്കേണ്ടത്. ഈ വാക്യങ്ങൾക്കാണ് ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. അനുഗ്രഹിക്കപ്പെട്ട ഒരു ചിന്തയാണ് ഇന്ന് പ്രഭാതത്തിൽ നിങ്ങളുമായി പങ്കുവയ്ക്കുവാൻ കർത്താവിൽ ശരണപ്പെടുന്നത്. പരീശന്മാരും അതുപോലെ യോഹന്നാന്റെ ശിഷ്യന്മാർ ഉപവസിക്കുന്നു. എന്തുകൊണ്ട് യേശു കർത്താവിൻ്റെ ശിഷ്യന്മാർ ഉപവസിക്കുന്നില്ല എന്ന ചോദ്യത്തിന് ചില മറുപടികൾ കർത്താവ് തന്നെ പറയപ്പെടുന്ന ഒരു ഭാഗം ഇവിടെയുണ്ട്. അത് പറഞ്ഞു വന്നിട്ടാണ്, അല്ലെങ്കിൽ മണവാളൻ കൂടെയുള്ളപ്പോൾ തോഴ്മക്കാർ ഉപവസിക്കേണ്ട ആവശ്യമില്ല, മണവാളൻ ഇവരെ വിട്ട് പിരിയും, അപ്പോൾ ഇവർ ഉപവസിക്കുമെന്ന് പറഞ്ഞു വെക്കുന്ന ഭാഗങ്ങൾ കഴിഞ്ഞതിന് ശേഷം പറയുകയാണ്, പഴയ തുരുത്തിയിൽ ഒരിക്കലും പുതിയ വീഞ്ഞ് പകരത്തില്ല, ഇല്ലെങ്കിൽ പുതിയ തുരുത്തിയിൽ ഒരിക്കലും പഴയ വീഞ്ഞ് പകരത്തുമില്ല. അപ്പം അതിനകത്ത് പുതിയത് പഴയത് എന്നൊരു ചിന്ത നമുക്കവിടെ മനസ്സിലാക്കുവാൻ തക്കവണ്ണം കഴിയുന്നുണ്ട് അല്ലേ? വേദപുസ്തകം നമ്മൾ പഠിക്കുമ്പോൾ പഴയ നിയമം പുതിയ നിയമം രണ്ട് പ്രമാണങ്ങൾ അല്ലേ, രണ്ട് കാലഘട്ടങ്ങളെ വേദപുസ്തകത്തിനൊക്കെ തിരിച്ചിട്ടുണ്ട്. യേശു കർത്താവ് സ്തോത്ര ക്രൂശീകരണത്തിന് മുൻപായി അപ്പം നുറുക്കുവാൻ വേണ്ടി കൂടി വരുമ്പോൾ പറഞ്ഞൊരു കാര്യമുണ്ട്, എൻ്റെ രക്തത്തിൽ ഇത് പുതിയ നിയമം ആകുന്നു എന്ന് പറഞ്ഞ ഒരു ഭാഗമുണ്ട്. അപ്പം അതിനർത്ഥം പുതിയ നിയമമാണ്. മനുഷ്യകുലത്തിന്റെ വീണ്ടെടുപ്പിന് കാരണമായത്, മനുഷ്യകുലത്തിന്റെ രക്ഷയ്ക്ക് കാരണമായത് യേശു കർത്താവിന്റെ ക്രൂശുമരണമാണ്. അതിലൂടെയാണ് എനിക്കും നിങ്ങൾക്കുമൊക്കെ വീണ്ടെടുപ്പ് സാധ്യമായത് എന്ന് നമ്മൾ നിശ്ചയമായിട്ട് മനസ്സിലാക്കണം. അങ്ങനെയെങ്കിൽ അവിടെ വെച്ച് നമ്മൾ പരിശോധിച്ചാൽ ഒറ്റക്കാര്യം ഉറപ്പാണ്, നമ്മുടെ കർത്താവിന്റെ ക്രൂശുമരണമാണ് നമ്മളെ പുതിയ നിയമത്തിലേക്ക് നടത്തിയതെങ്കിൽ പഴയതിനെ നമ്മൾ വിട്ടുകളയേണ്ടത് ആവശ്യമാണ്. എന്താണ് പുതിയത്, എന്താണ് പഴയത്? നമ്മുടെ ക്രിസ്തീയ ജീവിതവുമായി ബന്ധപ്പെട്ട് പഴയതുമുണ്ട് പുതിയ ജീവിതവുമുണ്ട് അല്ലെ? 2 കൊരിന്ത്യർ ലേഖനം 5-ാം അധ്യായം 17-ാം വാക്യം പഠിക്കുമ്പോൾ അവിടെ പറയുന്നുണ്ട്, ഒരുത്തൻ ക്രിസ്തുവിലായാൽ അവൻ പുതിയ സൃഷ്ടി, അവൻ പഴയത് കഴിഞ്ഞുപോയി എന്ന് ബൈബിൾ നമ്മെ വ്യക്തമായി പഠിപ്പിക്കുന്നു. അപ്പൊ യേശുവിലേക്ക് ഒരാൾ വരപ്പെട്ടാൽ അവൻ്റെ പഴയ സ്വഭാവം, പഴയ പ്രവൃത്തികൾ, പഴയ തലങ്ങൾ, പഴയ ചിന്താഗതികളെല്ലാം അവനെ വിട്ട് മാറിയിട്ട് ഒരു പുതിയതിലേക്ക് നമ്മളെ നടത്തുവാൻ തക്കവണ്ണം കഴിയുന്ന ഒരു ദൈവപ്രവൃത്തി ഉണ്ട് എന്നുള്ള കാര്യം നമ്മൾ മറക്കരുത്. അപ്പൊ പഴയത് മാറണം എന്നുള്ളത് തന്നെയാണ് അതിൻ്റെ അർത്ഥം. യെഹെസ്കേൽ പ്രവാചകന്റെ പുസ്തകം 11-ാം അധ്യായത്തിന്റെ 19-ാമത്തെ വാക്യത്തിലേക്ക് നിങ്ങളിലേക്ക് വരുമ്പോൾ അവിടെ പറയുന്ന പുതിയ ഹൃദയം, പുതിയ ആത്മാവിനെ ഞാൻ നിങ്ങൾക്ക് നൽകും എന്ന് പറയപ്പെടുന്ന ഭാഗങ്ങളുണ്ട്. അപ്പോൾ അവിടെയും പുതിയ ഹൃദയം, പുതിയ ആത്മാവ് എന്നൊരു ചിന്ത നമുക്ക് മനസ്സിലാക്കണം. അങ്ങനെയെങ്കിൽ പഴയതിനെ നമ്മൾ പഴയതിനെ കളയേണ്ടത് ആവശ്യമാണ്. കൊലോസ് ലേഖനം 3:10 പറയുമ്പോൾ പഴയ മനുഷ്യനെ നമ്മൾ എന്ത് ചെയ്യണം? ഉപേക്ഷിക്കണം. പുതുക്കം പ്രാപിക്കുന്ന പുതിയ മനുഷ്യനെ ധരിച്ചുകൊള്ളുവീൻ എന്ന് പറയുന്ന ഒരു കാര്യമുണ്ട്. റോമാലേഖനം 6:6 പറയുന്നു, അല്ല സ്തോത്രമല്ലേ, പാപസംബന്ധമായിട്ടുള്ള നമ്മുടെ പഴയ മനുഷ്യനെ അവനോടുകൂടെ ക്രൂശിക്കണം എന്ന് പറയപ്പെടുന്ന ഭാഗങ്ങളുമുണ്ട്. ഇവിടെ എല്ലാം നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, പഴയത് മാറി പുതിയതായി ചിന്തിക്കണം, പുതിയതായി നമ്മൾ മാറ്റം ഭവിക്കേണ്ടത് ആവശ്യമാണ്. അത് മാത്രമല്ല, ഇന്ന് പ്രഭാതത്തിൽ ഈ സന്ദേശം നിങ്ങൾ കേൾക്കുമ്പോൾ പുതിയത് നൽകിത്തരാനും ദൈവശക്തനാണ് അല്ലേ? യെശയ്യാവ് 43:19 നമ്മൾ പഠിക്കുന്ന സമയത്ത് അതിപ്പോൾ ഉത്ഭവിക്കും, പുതിയത് സംഭവിക്കും, അതിപ്പോൾ തന്നെ ഉത്ഭവിക്കും, ഞാൻ നിങ്ങൾക്ക് വേണ്ടി പുതിയതൊന്ന് ചെയ്യാൻ പോകുകയാ, ഇതൊക്കെ പറയുന്ന ഭാഗങ്ങളുണ്ട്. എന്നെ ശ്രദ്ധിക്കുന്ന ഈ മക്കളോട് ആ സ്തോത്രമല്ല, ഈ മാസത്തിന്റെ രണ്ടാമത്തെ ദിവസത്തിൽ നിങ്ങളോട് ഞാൻ ആത്മാവിൽ പറയുകയാണ്, ഈ മാസം ചില പുതിയത് വെളിപ്പെടുന്ന മാസമായി മാറട്ടെ. അതിനുവേണ്ടി ഏൽപ്പിക്കപ്പെടുക. ഇന്നു മുതൽ നിങ്ങളുടെ ജീവിതത്തിൽ പുതിയത് സംഭവിക്കും. ഇതുവരെ നടക്കാത്തത്, ഇതുവരെ സംഭവിക്കാത്തത്, കാത്തിരുന്ന വിഷയത്തിനകത്തുള്ള വിടുതലുകൾ കാണുവാൻ സ്വർഗത്തിലെ ദൈവം നമുക്ക് കൃപ നൽകട്ടെ. പ്രാർത്ഥിക്കാം. പരിശുദ്ധനായ ദൈവമേ, സ്വർഗീയ പിതാവേ, ഈ സന്ദേശത്തിനായിട്ട് സ്തോത്രം ചെയ്യുന്ന, സന്ദേശം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെ തൃക്കരങ്ങൾ തരുന്ന അവിടുന്ന് ചിറകടിയും മറയ്ക്കുകയും സഹായിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്താണ് സമസ്തവും ഏൽപ്പിക്കുന്ന മഹത്വം അങ്ങേക്ക് യേശു കർത്താവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. God bless you.